ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് കോഴിക്കോടേക്കാണ് പോകുന്നത്. പോകുന്ന വഴി കുറച്ച് സ്നാക്സും ചായയൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. ചെസ്റ്റ് ഹോസ്പിറ്റലിലാണ് പോയത്. മക്കളെ മൂക്കിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓടി നടക്കുന്നത് കണ്ടിട്ട് ഒരു ഷൂ ഇട്ട് കൊടുത്തു. അതെങ്ങനെയാണ് അയക്കേണ്ടതെന്നാണ് നോക്കുന്നത്. കുറച്ച് നേരമൊക്കെ ഓടി കളിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. നോക്കുമ്പോൾ അതിന്റെ മുകളിൽ കയറി നിന്നിട്ടാണ് പിന്നെ കളിക്കുന്നത്. താഴേക്ക് തന്നെ ഇറക്കി. അവിടെയുള്ള ആളുകളൊക്കെ അവനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. എല്ലാവരും ക്ഷമ കെട്ട് നോക്കിയിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു സന്തോഷമായി. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നെ ഗോഷ്ടി കാണിച്ചതാണ് കേട്ടോ കണ്ടത്. പിന്നെ മോള് കുറച്ച് നേരമൊക്കെ അവനെ സ്വീപ്പാക്കി. ലാസ്റ്റ് നന്നായിട്ട് വാങ്ങിക്കൂട്ടി. കാണിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. കുന്നമംഗലം എത്തിയപ്പോഴേക്ക് നല്ല ബ്ലോക്ക്. പ്രസിഡൻറ്റിന്റെ സത്യപ്രതിജ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്ന ആഘോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത് ഷവായ് സ്പോട്ടിലേക്കാണ്. അവിടുന്ന് അതുപോലെ തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ കളിച്ചപ്പോൾ പ്ലേറ്റ് വന്നു. ആ പ്ലേറ്റ് വന്ന സമയത്തും അതുകൊണ്ട് ആയുധാക്കിയിട്ട് അവൻ കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഷവായും അതുപോലെ തന്നെ മധൂത്തുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.